ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഉള്ളടക്കത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ഹൈക്കോടതി അടിയന്തരമായി പരിശോധിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകി മലയാളം ആറാം സീസൺ സംരക്ഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഈ നന്ദി ഉപകാരം ഞാൻ ഒരിക്കലും പറഞ്ഞു സാറേ മോഹൻലാലിനും ഡിസ്നി ഹോട്ട്സ്റ്റാറിനും ആന്റമോൾ ഷൈനിനും നോട്ടീസ് നൽകിയിട്ടുണ്ട് ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും അഭിഭാഷകനായ ആദർശ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി ഒരു യുദ്ധം ഒഴിവാക്കാൻ നീ എന്നെ അടിക്കാൻ എന്നടിക്കാൻ കണ്ടെങ്കിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് ഹർജി വീണ്ടും പരിഗണിക്കാം വേണ്ടായിരുന്നു അല്ലെ വിട്ടവളി ആന പിടിച്ചാ കിട്ടു അല്ലേ